أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال رب إني قتلت منهم نفسا فأخاف أن يقتلون. وأخي هارون هو أفصح مني لسانا فأرسله معي رد أن يصدقني إني أخاف أن يكذبون. قال سنشد عضدك بأخيك ونجعل لكما سلطانا فلا يصلون إليكما بآياتنا أنتما ومن اتبعكما الغالبون. فلما جاءهم موسى بآياتنا بينات قالوا ما هذا إلا سحر مفترى وما سمعنا بهذا في آبائنا الأولين. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. ربنا اغفر لنا والسامعين ووالدينا يا رب العالمين، آمين. മഹാനായ മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങൾ, കഥകൾ, ആ കഥാകഥനമാണ് സൂറ അൽ ഖസസിൻ്റെ ഒരു ഇതിവൃത്തം. ഇതിൻ്റെ ഒരു ആകത്തുക എന്ന് പറഞ്ഞാൽ അതാണ്. ഒരുപാട് പ്രവാചകന്മാരുടെ സംഭവങ്ങൾ വളരെ ഹ്രസ്വമായിട്ട് പറഞ്ഞു. പക്ഷെ മൂസാ നബിൻ്റെ ചരിത്രം ഇവിടെ റബ്ബ് വളരെ സവിസ്തരം വിശാലമായിട്ടാണ് പറഞ്ഞു പോണത്. അത് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞെത്തിയത് 32-ാമത്തെ ആയത്ത് വരെയാണ്. മഹാനായ മൂസ അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ മുഅ്ജിസത്തുകൾ, പൊടുന്നനെ ഒരു നബിയായി ഒരു പ്രവാചകനായി അള്ളാഹു തിരഞ്ഞെടുക്കുകയും അള്ളാഹുവിൻ്റെ റിസാലത്ത് എന്ന ദൗത്യത്തെ മൂസയെ ഏൽപ്പിക്കുകയും ചെയ്തു. തുവാ താഴ്വരയിൽ വെച്ച് ആദ്യം പോകാൻ പറഞ്ഞത് തന്നെ എവിടേക്കാണ്? ഫിർഔനിൻ്റെ അരികിലേക്കാണ്. ഫിർഔനിൻ്റെ അരികിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഫിർഔൻ അള്ളാഹുവിനോട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ പറഞ്ഞ വാക്കാണ് ഇന്ന് നമ്മൾ ആദ്യം ഓതിയത്. ഖാല, മൂസാ നബി പറഞ്ഞു, റബ്ബി, എൻ്റെ റബ്ബേ. ശരിക്കും യാ റബ്ബു എന്നാ വരല്ലേ, റബ്ബു എന്നല്ല ഇവിടെ റബ്ബി എന്നുള്ളത് എൻ്റെ റബ്ബി, യാ റബ്ബി എന്നുള്ളതാണ് അവിടെ സൂചന, എൻ്റെ റബ്ബേ എന്നാണ്. ഇന്നി ഖതൽതു മിൻഹും നഫ്സ, ഞാൻ അവരിൽ നിന്ന്, കിബിത്തികളിൽ നിന്ന് ഒരാളെ കൊന്നവനാണ്. ഫിർഔന്റെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ ഞാൻ വധിച്ചവനാണല്ലോ. ഫഅഖാഫു അൻ യഖ്തുലൂൻ, അങ്ങനെ അവരെന്നെ വധിക്കുമോ എന്ന് ഞാനിതാ ഭയപ്പെടുന്നു എന്ന് അള്ളാഹുവിനോട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ പറഞ്ഞു. അവിടെ കണ്ടങ്ങൾ യഖ്തുലൂനി എന്നല്ലേ, യഖ്തുലൂനി അല്ലേ? പൊതുവെ ഫെയിലു മുദാരിന്റെ ഒക്കെ അവസാനം യഖ്തുലൂന എന്നാ വരിക. ഇവിടെ എന്താ നീന്നായത്? യഖ്തുലൂനി, അവരെന്നെ കൊല്ലുമോ എന്ന് ഞാൻ ഭയപ്പെടും. അവിടെ ഒരു യാ ഉണ്ട്, അവ യായിനെ സൂചിപ്പിക്കാനാണ് ആ കെസർ അവിടെ കൊടുത്തത്. പൊതുവെ യഖ്തുലു യഖ്തുലാനി യഖ്തുലൂന എന്നാ വരിക. പക്ഷെ ഇങ്ങനെ കെസർ കണ്ടു കഴിഞ്ഞാൽ അവിടെ ആലോചിക്കുക എന്നെ എന്നുള്ളൊരു അർത്ഥം ഉണ്ടാവും. യഖ്തുലൂനി, അവരെന്നെ കൊല്ലുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. വ അഖീ ഹാറൂൻ ഹുവ അഫ്സഹു മിന്നി അല്ലേ? മൂസാ നബി പറയാൻ വ അഖീ ഹാറൂൻ, എൻ്റെ സഹോദരൻ ഹാറൂൻ. ഹാറൂൻ അതുപോലെ തന്നെ മൂസ അലൈഹിമസ്സലാം, ഇവർ രണ്ടുപേരും തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസമുണ്ട്? മൂസാ നബിയെക്കാളും 3 വയസ്സ് കൂടുതലായിരുന്നു ഹാറൂൻ നബിക്ക് എന്നാണ് മുഫസ്സിരീങ്ങൾ പറയുന്നത്. മൂസാ നബിയെക്കാളും 3 വയസ്സ് കൂടുതൽ ജ്യേഷ്ഠ സഹോദരനായിരുന്നു ഹാറൂൻ എന്നാണ്. ഒരേ ഉമ്മയാണ്, ഒരേ ഉപ്പയുമാണ്. പക്ഷെ ഹാറൂനിനെ കൊല്ലാൻ എന്ത് ചെയ്തിട്ടില്ല, അന്ന് ചെറുപ്പത്തിൽ കുട്ടീനെ കൊല്ലണം എന്ന് പറഞ്ഞില്ല, ആൺകുട്ടികളെ വധിക്കണം എന്നാണല്ലോ. പക്ഷെ ഹാറൂനിനെ സംബന്ധിച്ചിടത്തോളം അന്ന് എന്ത് ചെയ്തിട്ടില്ല, ഹാറൂന്റെ ജനനം ആ സമയത്ത് കുട്ടികളെ കൊല്ലണമെന്നുള്ള തീരുമാനം ആർക്കുണ്ടായിരുന്നില്ല, ഫിറൗനുണ്ടായിരുന്നില്ല. അതൊരു അഭിപ്രായം. വേറൊരു അഭിപ്രായം, ഓരോ ഒന്നിടവിട്ട കൊല്ലങ്ങളിലായിരുന്നു കുട്ടികളെ വധിച്ചിരുന്നത്. ഇസ്രായേൽ സന്തതിയിൽപ്പെട്ട കുട്ടികളെ കൊല്ലാൻ നിന്നിരുന്നു ഒന്നിടവിട്ട വർഷങ്ങൾ. ഒരു കൊല്ലം കൊന്നു കഴിഞ്ഞാൽ പിറ്റേ വർഷം എന്ത് ചെയ്യേണ്ടതില്ല, കൊല്ലേണ്ടതില്ല. അപ്പോൾ ഹാറൂൻ അലൈഹി സ്വലാം ജനിച്ച സമയങ്ങളിൽ എന്ത് ചെയ്തിട്ടില്ല, കുട്ടികളെ കൊല്ലണമെന്നുള്ള കൽപ്പന രാജാവിൽ നിന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഏതായാലും മൂസാ നബിയേക്കാൾ 3 വയസ്സ് മുമ്പ് ജനിച്ചവനാണ് ഹാറൂൻ അലൈഹി സ്വലാം. മാത്രമല്ല ഒരു ജ്യേഷ്ഠ സഹോദരനൊരു സഹായത്തിനും കൂടിയാണ് എന്ത് ചെയ്യുന്നത്, അള്ളാഹിനോട് ആവശ്യപ്പെടുന്നത്. റബ്ബ് പറയാൻ വ അഖീ ഹാറൂൻ, എൻ്റെ സഹോദരൻ ഹാറൂൻ, ഹുവ അഫ്സഹു മിന്നി ലിസാന, അവൻ എന്നെക്കാളും നന്നായിട്ട് സ്ഫുടമായി സംസാരിക്കുന്നവനാണ്. സ്ഫുടമായി സംസാരിക്കുന്ന മൂസാ നബിക്ക് അല്ലെ വാക്കുകൾ കൊണ്ട് എന്ത് ചെയ്യാൻ വിക്കുണ്ടായിരുന്നു എന്നൊക്കെ ചില മുഫസ്സിറുകൾ അഭിപ്രായപ്പെടുന്നത് കാണാം. ഉഖദത്തുണ്ടായിരുന്നു, ഒരു കെട്ട്. അതാണ് മൂസാ നബി ദുആ ചെയ്തത്. സൂറത്ത് ത്വാഹയിൽ അത് പറയുന്നുണ്ട്, റബ്ബിഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദത്തം മിൻ ലിസാനി, എൻ്റെ നാവിനെ ബാധിച്ചിട്ടുള്ള കെട്ടിനെ റബ്ബെ നീ എന്നെ കഴിച്ചു തരണേ. ഉഹ്ലുൽ എന്ന് പറഞ്ഞാൽ ഹല്ല് ചെയ്തിന് പരിഹരിച്ചു തരണേ എന്നാണ്. അപ്പോൾ സംസാര വൈഭവം തന്നെക്കാളും കൂടുതൽ ഒരു വിഷയത്തെ അവതരിപ്പിക്കാനും പറഞ്ഞ് ഫലിപ്പിക്കാനും സ്വാധീനിക്കാനും കഴിവുള്ള എൻ്റെ സഹോദരനെ എനിക്ക് എന്ത് ചെയ്യണം, നിശ്ചയിച്ച് തരണം എന്ന് പറഞ്ഞു. കാരണം എന്നെക്കാളും നല്ല ഫസീഹ്, എന്താ ഫസീഹ് എന്നുള്ള വാക്കിനർത്ഥം? സ്ഫുടതയുള്ളവനാണ് ഫസീഹ്. ഫുസ്ഹ എന്നറിയും, അൽ അറബി അൽ ഫുസ്ഹ, നല്ല സ്ഫുടമായ അറബി സംസാരം. വിശുദ്ധ ഖുർആൻ ഫുസ്ഹയാണ് അല്ലേ? മറ്റേ നമ്മളെന്താ പറയാ, ആമി എന്നാ പറയാ. പക്ഷെ ഏറ്റവും നല്ല ഫസീഹ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഫസീഹ് എന്നാണ് അഫ്സഹ്. അറബികളുടെ കൂട്ടത്തിൽ ഏറ്റവും അഫ്സഹ് ആരാണ്?
അറബികളുടെ കൂട്ടത്തിൽ ഏറ്റവും അഫ്സഹാരാണ്. നമ്മൾ പറയാറുണ്ട് ഖുറൈശി ഗോത്രമാണ് ഏറ്റവും നല്ല ഫുസഹ സംസാരിക്കുക. അതുകൊണ്ടാണ് അറബി ഖുറൈശികളുടെ ഭാഷയിൽ ഖുർആൻ ഇറങ്ങിയത്. പക്ഷെ ഖുറൈശികളിൽ തന്നെ ഏറ്റവും അഫ്സഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയാണ്. റസൂൽ ഒരിക്കൽ പറഞ്ഞു, അന അഫ്സഹുൽ അറബ്, അറബികളിൽ ഞാനാണ് ഏറ്റവും സ്ഫുടമായി സംസാരിക്കുന്നവൻ. അറബി ഭാഷയുടെ ഓരോ ലഫ്ലും അതിൻ്റെതായ അവകാശം നൽകി ഉച്ചരിച്ചവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയാണെന്ന്. ഇവിടെ മൂസാ നബി സഹോദരനെ പരിചയപ്പെടുത്തി, എന്നെക്കാളും നന്നായി ലിസാൻ എന്ന് പറഞ്ഞാൽ നാവ് എന്നർത്ഥമുണ്ട്, ഭാഷ എന്നർത്ഥമുണ്ട്, അല്ലേ, സംസാരം എന്നൊക്കെ അർത്ഥമുണ്ട്. എന്നെക്കാളും സ്ഫുടമായി സംസാരിക്കുന്നവനാണ് എൻ്റെ സഹോദരൻ ഹാറൂൻ. ആകയാൽ ഫഅർസിൽഹു മഈ, അതുകൊണ്ട് എൻ്റെ കൂടെ ഹാറൂനിനെ റബ്ബേ നീ പറഞ്ഞയക്കണേ, എൻ്റെ കൂടെ അയക്കണേ. മഇയ്യ റിദ് ആ, റിദ് എന്ന് പറഞ്ഞാൽ നസ്റൻ, എനിക്കൊരു സഹായിയായി, ഒരു നാസിറായി, എന്നെ സഹായിക്കുന്ന, എനിക്ക് ശക്തി പകരുന്ന ഒരുവനായി എൻ്റെ കൂടെ ആരും വേണം? ഹാറൂനും വേണം. അത് സൂറ തോഹയിലെ റബ്ബ് പറഞ്ഞില്ലേ, വജഅല്ലി വസീറം മിൻ അഹ്ലി, എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്കൊരു വസീറിനെ റബ്ബെ നീ നൽകണേ. ഹാറൂന അഖി ഉഷ്തുദ് ബിഹി അസ്രി വ അശ്രികുഹു ഫി അംരി, എൻ്റെ കാര്യത്തിൽ എന്നോടൊപ്പം പങ്കുചേരുന്ന ഈ ദഅവത്ത് പ്രബോധനത്തിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വസീറായി, ഒരു സഹായിയായി റബ്ബെ നീ എനിക്ക് ഹാറൂനെ സഹായിയായിട്ട് നൽകണേ എന്ന് റബ്ബിനോട് തുവാ തായ്വരയിൽ വെച്ച് തന്നെ ആര് ആവശ്യപ്പെട്ടു? മൂസ അലൈഹി സ്വലാം ആവശ്യപ്പെടുന്ന രംഗമാണ്. എന്തിനാണ് സഹായിയായിട്ട് കൊണ്ടുവരുന്നത്? യുസദ്ദിഖുനി, കണ്ടാ, യുസദ്ദിഖുനി, ഫിർഔനി എന്നെ സത്യപ്പെടുത്താൻ, ഞാൻ പറയണതൊക്കെ സിദ്ഖാണ്, സത്യമാണ് എന്ന് പറയുന്നത് അംഗീകരിക്കാൻ എന്ത് ചെയ്യണം? എനിക്ക് എൻ്റെ സഹായിയായിട്ട് ഹാറൂനെ കൂടി തരണം. അല്ലാതെ ഹാറൂൻ സത്യപ്പെടുത്താൻ എന്നാണോ? ഇവിടെ യുസദ്ദിഖുനി, അവൻ എന്നെ സത്യപ്പെടുത്താൻ എന്ന് പറഞ്ഞാൽ ആരാണ് അവൻ? ഫിർഔനാൻ. ഫിർഔന് ഞാൻ പറയുന്നത് സത്യമാണ്, ഞാൻ സിദ്ദീഖാണ് എന്ന് പറയണമെങ്കിൽ എന്നെക്കാളും നന്നായിട്ട് വാചാലമായി സംസാരിക്കാൻ ആരും കൂടി വേണം, എൻ്റെ കൂടെ ഹാറൂനും വേണം റബ്ബേ എന്ന് പറഞ്ഞു എന്നാ. കാരണം എന്താ? ഇന്നി അഖാഫു അൻ യുകദ്ദിബൂൻ, ഇന്നി തീർച്ചയായും ഞാൻ അഖാഫു അൻ യുകദ്ദിബൂൻ, അവർ എന്നെ കളവാക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. യുകദ്ദിബൂനി കണ്ട അവിടെ ഉണ്ടാ സാധനം. അപ്പൊ നീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഉദ്ദേശം കെസർ എന്താണ്? എന്നെ എന്നുള്ള അർത്ഥത്തിലാണ്. യുകദ്ദിബൂനനി അല്ലെങ്കിൽ യുകദ്ദിബൂനി, അയാ ആണ് അവിടെ സൂചിപ്പിക്കണത്, അവരെന്നെ കളവാക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അത് ഖുർആനിൽ പലയിടത്തും കാണാം. പൊതുവെ യുകദ്ദിബു യുകദ്ദിബാൻ യുകദ്ദിബൂന, പലപ്പോഴും എന്താണ് അവിടെ നൂനിന് ഫത്ഹ ഉണ്ടാവുക. നിർത്തുമ്പോ യുകദ്ദിബൂൻ എന്ന് പറഞ്ഞിട്ട് സുക്കൂൻ ഇട്ടിട്ടാണ് വഖഫ് ചെയ്യുക. അപ്പൊ ഇനി അടുത്തത് ഖാല സനശുദ്ദു അദുദക ബി അഖീക്. റബ്ബ് മൂസാ നബിയുടെ ആ ഒരു താല്പര്യം ഉണ്ടല്ലോ, ആ ആഗ്രഹം ഉണ്ടല്ലോ റബ്ബ് അംഗീകരിക്കാൻ. മൂസാ റബ്ബ് പറയാൻ ഖാല, അവൻ പറഞ്ഞു, സനശുദ്ദു അദുദക് അല്ലേ, സനശുദ്ദു, ശദ്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താ, കെട്ടുക എന്നൊക്കെയാണ് അർത്ഥം. കെട്ടുക, ഇവിടെ ബലമേക, നിന്നെ ഞാൻ എന്ത് ചെയ്യാ, ഷദീദാക്കാം, നിന്നെ ഞാൻ ഷദീദ്, നിനക്ക് ഞാൻ ബലം നൽകാം, കവിയാക്കാം. എന്തിന്? അതുദക, നിന്റെ കൈകൾക്ക്. അതുദ് എന്ന് പറഞ്ഞാൽ കയ്യിനാണ് ഇവിടെ ഉദ്ദേശം. നമ്മൾ ഈ കൈയിന്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ശരിക്കും ഇതിനൊക്കെയാണ് അളുദ് എന്ന് ഉപയോഗിക്കാറുള്ളത്. ഈ അളുദിനെ, നിന്റെ പാർശ്വത്തിന് നാം നിനക്ക് എന്ത് ചെയ്യാം? ബലം നൽകി തരാം, ബലം നൽകാം. ആരെ കൊണ്ട്? ബി അഖീഖ്, നിന്റെ സഹോദരനാൽ നിന്റെ കൈകൾക്ക് നാം ബലം നൽകാം. വനജ്അലു ലക്കുമാ സുൽത്താന, വനജ്അലു ലക്കുമാ, നിങ്ങൾ രണ്ടു പേർക്കും നാം എന്ത് തരാം? അധികാരവും നൽകാം. സുൽത്താൻ എന്ന് പറഞ്ഞാൽ ഭരിക്കാനുള്ള കഴിവ്, അധികാര പാടവം ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? രണ്ടു പേർക്കും നൽകാം. ഫലാ യസിലൂന ഇലൈക്കുമാ, നിങ്ങൾക്ക് അധികാരമുണ്ടായാൽ, സുൽത്താൻ ഉണ്ടായി കഴിഞ്ഞാൽ, ഫലാ യസിലൂന ഇലൈക്കുമാ, അവർ നിങ്ങളുടെ അരികിലേക്ക് എത്തുകയില്ല. ആര്? ഫിർഔനും ഫിർഔന്റെ സൈന്യവും നിങ്ങളെ തോൽപ്പിക്കാൻ പാകത്തിൽ ഒരിക്കലും നിങ്ങളെ അടുത്തേക്ക് ഉരത്തൂല. യസിലൂന ഇലൈക്കുമാ, നിങ്ങളുടെ അരികിലേക്ക് അവർ എത്തുകയുമില്ല. ബിആയാതിനാ അൻതുമാ വമനിത്തബഅകുമൽ ഗാലിബൂൻ. റബ്ബ് നൽകുന്ന ഒരു വാഗ്ദാനാണ്. മൂസ അലൈഹി സ്വലാം അതിന് റെഡിയാണെന്ന് പറഞ്ഞപ്പോൾ, റബ്ബിന്റെ കൽപ്പന അംഗീകരിച്ചപ്പോൾ, സഹായം റബ്ബിനോട് ചോദിക്കുകയും ചെയ്തപ്പോൾ മൂസാ നബിക്ക് അള്ളാഹു നൽകുന്ന ഒരു വാഗ്ദാനമാണ്. ബി ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട്, അൻതുമ, നിങ്ങൾ രണ്ടുപേരും, വമനിത്തബഅകുമ, നിങ്ങളെ രണ്ടുപേരെയും പിൻപറ്റുന്നവരും, മൂസയും ഹാറൂനും അവരെ പിൻപറ്റുന്ന ആളുകളുമൊക്കെ, അൽ ഗാലിബൂൻ, അവരാണ് വിജയികൾ. മറ്റുള്ളവരെ അതിജയിക്കുന്നവരായി തീരുന്നതാണ്. അവ എന്തായാലും പരാജയപ്പെട്ടു പോരേണ്ടി വരൂല. റബ്ബിന്റെ കൽപ്പനയും റബ്ബിന്റെ റിസാലത്തുമായി പോകുന്ന മൂസയും ഹാറൂനും അവരെ പിൻപറ്റുന്നവരും എന്താണ്? ഗാലിബുൻ, ദ ഗാലിബ്, ഗലബ എന്ന് പറഞ്ഞാൽ അതിജയിച്ചു, ഒരാളെ തോൽപ്പിച്ചു എന്നുള്ളതിന് പറയും. നിങ്ങളാണ് അതിജയിക്കുന്നവർ. റബ്ബ് പറഞ്ഞില്ലേ, മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് പറഞ്ഞില്ലേ, അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീങ്ങളാണോ? മനസ്സിൽ ഈമാനുണ്ടോ? റബ്ബിലുള്ള വിശ്വാസമുണ്ടോ? ആ വിശ്വാസം ഉറച്ചവരാണോ? അൻതുമുൽ അഅലൗൻ, പിന്നെ ഒരു ശക്തികളും നിങ്ങളെ പരാജയപ്പെടുത്തൂല, നിങ്ങൾ വിജയികളാണെന്ന്. അത് നമുക്കുള്ളൊരു പാഠമാണ്. ഇന്നൊക്കെ നമ്മളെ നാട്ടിൽ പലപ്പോഴും പല പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും പറ്റി പറയുന്നു. മുസ്ലിം ലോകത്തിന്റെ അധപതനങ്ങളെ പറ്റി പറയുന്നു. മുസ്ലിം ലോകത്തിന് മേൽ പലരും കീഴടക്കണതിനെ പറ്റി പറയുന്നു. പക്ഷെ നമ്മൾ ഈമാനുള്ളിടത്തോളം, നമുക്ക് ഈമാനുള്ളിടത്തോളം, അള്ളാഹുവിലുള്ള വിശ്വാസമില്ല, തൗഹീദ് മുറുകെ പിടിക്കുന്നിടത്തോളം, അൻതുമുൽ അഅലൗൻ, നിങ്ങൾ തന്നെയാണ് അഅലൗൻ, ശക്തവാൻ, ഏറ്റവും ഉന്നതികളിലുള്ളതെന്നാണ് റബ്ബ് പറയുന്നത്. അപ്പൊ മൂസാ നബിന്റെ ജീവിതത്തിലും പഠിപ്പിക്കുന്നത് അതാണ്. മൂസയെയും ഹാറൂനെയും പിൻപറ്റുന്നവർ അവർ തന്നെയാണ് അൽ ഗാലിബൂൻ, വിജയിക്കുന്നവർ എന്ന് റബ്ബ് പറഞ്ഞു. ഇന്ന് നമ്മൾ അവസാനം ഓതി ഫലമ്മാ ജാഅഹും മൂസ ബിആയാതിന. അങ്ങനെ ഫലമ്മാ ജാഅഹും, മൂസ അവരുടെ അരികിലേക്ക് വന്നപ്പോൾ ആ സുദീർഘമായ യാത്ര, നിങ്ങൾക്ക് രാവും ആ ഇരുട്ടും ആ തണുപ്പും അല്ലെ, പ്രകാശമില്ലാത്ത ആ പ്രയാസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മൂസ എവിടേക്കെത്തി? ജാഅഹും, അവരിലേക്ക് മൂസ വന്നു. വന്നപ്പോ എങ്ങനെ വന്നത്? ബി ആയാത്തിന ബയ്യിനാത്തിൻ, വ്യക്തമായ നമ്മുടെ ദൃഷ്ടാന്തങ്ങളുമായി. എന്തൊക്കെ ദൃഷ്ടാന്ത റബ്ബ് കൊടുത്തത്? കയ്യിലൊരു വടി ഉണ്ടായിരുന്നു അല്ലെ, അഹുശു ബിഹ അലാ ഗനമി, എൻ്റെ ആട്ടിൻ പറ്റങ്ങൾക്ക് ഞാൻ ഇല പൊഴിച്ചിടാറുള്ളത് ഈ വടി കൊണ്ടാന്ന് പറഞ്ഞപ്പോ അൽഖിഹാ മൂസ, മൂസ അത് താഴെയിടുന്ന് പറഞ്ഞു. ഫഇദാ ഹിയ ഹയ്യത്തുൻ തസ്ആ, അതൊരു വലിയ സർപ്പമായി മാറി എന്നൊക്കെ പറഞ്ഞില്ലേ. ആ ആയത്തുകൾ കൊണ്ട്, വ്യക്തമായ ആയത്തുകൾ കൊണ്ട്, കണ്ടാൽ ആർക്കും ഇതൊരു കണ്ണുപൊടിയിടുന്ന പരിപാടിയല്ല എന്ന് മനസ്സിലാകുന്ന വ്യക്തമായ തെളിവുകൾ കൊണ്ട് മൂസ അവരിലേക്ക് വന്നു. പക്ഷേ അങ്ങനെയുള്ള ദൃഷ്ടാന്തം കൊണ്ട് വന്നപ്പോഴും ഖാലൂ, ഖാലു, ആ കിബിത്തികൾ പറഞ്ഞു, അല്ലെങ്കിൽ ഫിർഔനും ഫിർഔന്റെ അനുയായികളും പറഞ്ഞു, മാ ഹാദ ഇല്ലാ സിഹ്ർ, മാ ഹാദ ഇല്ലാ സിഹർ, ഇതെന്തല്ല, സിഹർ അല്ലാതെ അല്ല. എന്താ സിഹർ? കണ്ണ് അല്ല, അവരുടെ കണ്ണഞ്ചിപ്പിക്കുന്ന മാരണം എന്നുള്ള രീതിയിലാണ്, മറയിടുന്ന എന്തോ ഒരു മായാജാലം എന്നുള്ള അർത്ഥത്തിലാണ് എന്ത് ചെയ്ത് പറഞ്ഞത്. മുഫ്തറ, എന്താ മുഫ്തറ? കെട്ടിച്ചമക്കുന്നതാണ്. ഇഫ്തറ എന്ന് പറഞ്ഞാൽ എന്താ, ഒരു കാര്യത്തിന്റെ മേൽ കള്ളം കെട്ടിച്ചമക്കണേനാണ് ഇഫ്തിറ എന്ന് പറയാം, അല്ലെ? അള്ളാഹുവിൽ കള്ളം കെട്ടിച്ചമക്കുന്നവനോളം വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ എന്ന് ആയത്ത് വന്നു. ഇഫ്തറ എന്നുള്ള വാക്ക് ഖുർആനിൽ പല സ്ഥലത്തും വന്നതാണ്. അപ്പൊ മുഫ്തറ എന്ന് പറഞ്ഞാൽ ഇത് കെട്ടിച്ചമച്ച ഒരു മായാജാലം മാത്രമാണ്, ഇതൊരു തട്ടിക്കൂട്ട് പരിപാടി മാത്രമാണ് എന്ന് ആര് പറഞ്ഞു? ഫിർഔന്റെ അനുയായികളും ഫിർഔനും പറഞ്ഞു. എന്നിട്ട് പറയാം വമാ സമിഅന, അത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? വമാ സമിഅന ബിഹാദാ ഫീ ആബാഇനൽ അവ്വലീൻ, ഇങ്ങനത്തെ ഒരു വർത്തമാനം ഞങ്ങളുടെ മുൻഗാമികളായ പിതാക്കന്മാരിൽ പോലും ഞങ്ങൾ കേട്ടിട്ടില്ല. അഥവാ അള്ളാഹ് അല്ലെ, പ്രപഞ്ചത്തെ പടച്ച റബ്ബ് അള്ളയാണ്, അള്ളാഹു ഏകനാണ്. ഇങ്ങനത്തെ അള്ളാഹുവിന്റെ റിസാലത്തിനെ സംബന്ധിച്ച് എന്ത് ചെയ്തിട്ടില്ല, പൂർവികന്മാരായ പിതാക്കന്മാർ പോലും പറഞ്ഞു തന്നിട്ടില്ലല്ലോ. ഇവിടെ റബ്ബ് ആരാണ്? ഫിറോൻ പറഞ്ഞത് എന്താ? അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് നിങ്ങളുടെ അത്യുന്നതനായ റബ്ബ് എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അല്ല ഞാനാണെന്ന് പറഞ്ഞ ആളുടെ അല്ല നീയല്ല, അല്ല എന്നോട് സംസാരിച്ചവനാണ് എന്ന് മൂസ അലൈഹി സ്വലാം അള്ളാഹിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുമ്പോൾ പറയാൻ വമാ സമിഅന ബിഹാദ, ഇതിനെ കൊണ്ട് ഞങ്ങൾ കേട്ടിട്ടില്ല, ഫി ആബാഇനൽ അവ്വലീൻ. ആബാ എന്ന് പറഞ്ഞാൽ അബുൻ ജംഅ് ആബാ അല്ലെ, പിതാക്കന്മാർ, അൽ അവ്വലീൻ മുൻഗാമികളായ പിതാക്കന്മാർ പോലും പറയാത്ത വർത്താനാണല്ലോ മൂസ, മുൻഗാമികളായ ആര് പോലും പറയാത്ത വർത്തമാനങ്ങളാണല്ലോ മൂസ നീ പറയുന്നത്, ഞങ്ങളുടെ പിതാക്കന്മാർക്ക് പരിചയമില്ലാത്ത വാക്കുകളാണല്ലോ എന്നെന്ത് ചെയ്തു അവിടെ പറഞ്ഞു എന്നാണ്. യഥാർത്ഥത്തിൽ മൂസാ നബിയുടെ ഈ മറുപടികളും അല്ലെ, മൂസാ നബി ഫിറൗന്റെ അരികിൽ ചെല്ലുമ്പോണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ പല സൂറത്തിലും എന്ത് ചെയ്തിട്ടുണ്ട്, അള്ള പറഞ്ഞു പോയിട്ടുണ്ട്. പിതാക്കന്മാരെ സംബന്ധിച്ച്, കാരണം മുൻകഴിഞ്ഞു പോയ കാക്കക്കാരണവന്മാരെ കണ്ടിട്ടും ജീവിച്ചിട്ടുമാണ് എന്ത് ചെയ്യുന്നത് ഈ ജനത വളർന്നു വന്നത് എന്നാണ്. അതുകൊണ്ടാണല്ലോ മൂസാ നബിനോട് അവര് പറഞ്ഞു ഫമർ റബ്ബുക്കുമായ മൂസ, മൂസ നീ പറഞ്ഞ റബ്ബ് ആരാണ്? റബ്ബുനല്ലദി അഅതാ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദ, എല്ലാ സൃഷ്ടികൾക്കും അതിന്റെ മാർഗദർശനം നൽകിയവനാണ് ഞങ്ങളുടെ റബ്ബ് എന്നാണ്. അങ്ങനെ റബ്ബിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തിയപ്പോഴൊക്കെ പറയാം, അപ്പൊ നീ പറഞ്ഞതാണെങ്കിൽ ഞങ്ങളുടെ മുൻഗാമികളൊക്കെ നരകത്തിലാണോ എന്നും ചോദിച്ചു അല്ലേ. ഫമാ ബാലുൽ ഖുറൂനിൽ ഊല, മൂസാ നബി ഒന്നും പറഞ്ഞില്ല. ഇൽമുഹാ ഇൻദ റബ്ബി ഫി കിതാബ്, അതിനെ സംബന്ധിച്ചുള്ള അറിവ് ആരെത്താൻ റബ്ബിന്റെ അരികിലാണെന്നൊക്കെ റബ്ബ് എന്ത് മഹാനായ മൂസ അലൈഹി സ്വലാം അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് ഈ 6 ആയത്തുകളിലും നമ്മൾ പഠിക്കാൻ ഒരുപാട് പുതിയ പുതിയ വാക്കുകൾ ഉണ്ടായിരുന്നു. അതിലൊന്നാണ് യുസദ്ദിഖുനി. എന്താ യുസദ്ദിഖുനി?
അവരെന്നെ സത്യപ്പെടുത്തുക. മൂസാ നബി ഫിർഔനെ അരികിലേക്ക് ചെല്ലുമ്പോൾ ഫിർഔൻ ഞാൻ പറഞ്ഞത് സത്യമാണ് എന്ന് അംഗീകരിക്കണമെങ്കിൽ എനിക്കെന്ത് വേണം? ഒരു റിദ് വേണം, ഒരു സഹായി വേണം. മൻകാന റിദ് അൻ, ആരായിരുന്നു ആ സഹായി? ഹാറൂൻ അല്ലെ? ഹാറൂനും മൂസാൻ തമ്മിലുള്ള പ്രായ വ്യത്യാസം എത്രയായിരുന്നു? 3 വയസ്സായിരുന്നു എന്നാണ് ഭൂരിഭാഗം മുഫസ്സിരിങ്ങളും രേഖപ്പെടുത്തിയത്. മൂസാ നബിയേക്കാളും 3 വയസ്സ് കൂടുതൽ ഹാറൂനിന് അല്ലേ? മാത്രവുമല്ല, എന്തിനാണ് ഹാറൂനിനെ മൂസാ നബി ചോദിച്ചത്? സംസാരിക്കാനുള്ള വൈഭവം തന്നെക്കാളും കൂടുതൽ. അതിനാ ഉപയോഗിച്ച വാക്കെന്താ? ഹുവ അഫ്സഹു മിന്നി, എന്നെക്കാളും അഫ്സഹാൻ, സ്ഫുടമായി സംസാരിക്കുന്നവനാണ് ആര്? ഹാറൂൻ അലൈഹിസ്സലാം. അപ്പൊ ഹാറൂൻ അലൈഹിസ്സലാമു ആ സമയത്ത് തന്നെ നബിയാണ്. നബിയായിട്ടാണ് തന്നെ എന്ത് ചെയ്തത്? ഹാറൂൻ നബിയെയും അള്ളാഹ് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ? നുബുവത്ത്. പക്ഷേ റിസാലത്ത് എന്തായിരുന്നു? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ ആയിരുന്നു എന്നാണ് റിസാലത്ത്. ഏതായാലും അമ്പിയാക്കളുടെ കൂട്ടത്തിൽ ഹാറൂൻ നബിയുടെ പേരെന്ത് ചെയ്തിട്ടുണ്ട്? പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. നേരെ മറിച്ച് വേറെ ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദീകരണങ്ങൾ അടുത്ത ക്ലാസ്സിൽ അടുത്ത ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് വായിക്കാം. പാരായണത്തിൽ അതിൻ്റെയൊക്കെ ശ്രദ്ധ വരുമ്പോൾ വളരെ രസകരമായി ഖുർആൻ നമുക്ക് എന്ത് ചെയ്യും? ആസ്വാദ്യകരമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നായി ഖുർആൻ ഓതുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ലനാ ഫിൽ ഖുർആനിൽ കരീം. രാവും പകലും ഖുർആൻ ഓതുന്ന ഏറ്റവും നല്ല മുഅ്മിനീങ്ങൾ റബ്ബേ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവരിൽ റബ്ബേ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ഖുർആൻ കൊണ്ട് നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ഏറ്റവും നല്ല സ്വഭാവത്തെയും റബ്ബേ നീ വിമലീകരിച്ച് തരണേ, നന്നാക്കി തരണേ റബ്ബേ. അള്ളാഹു അറിഞ്ഞു അറിയാതെയും ജീവിതത്തിൽ വന്നു പോകുന്ന തിന്മകളെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അള്ളാഹുവെ ഖുർആൻ ഞങ്ങളുടെ ഹൃദയ വസന്തമാക്കി തരണേ. ജീവിതത്തിലെ ഇഹപര ജീവിതത്തിലെ നൂറാക്കി തരണേ. അള്ളാഹു മനസ്സിനെ ബാധിക്കുന്ന അസുഖങ്ങൾക്ക് ശിഫയാക്കി തരണേ. കാപട്യം, അസൂയ, കുശുമ്പ്, അതുപോലെ തന്നെ പക, വിദ്വേഷം എന്നിവയുള്ള അസുഖങ്ങൾ ഖുർആൻ ഞങ്ങൾക്ക് ശമനമാക്കി തരണേ റബ്ബേ. അള്ളാഹുവെ ഖുർആന്റെ വിശദീകരണമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീത്തുകൾ പഠിക്കാനും ആ തിരുനബിയുടെ ജീവിതത്തെ ജീവിതത്തിൽ പകർത്താനും റബ്ബേ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ. അള്ളാഹുവെ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് എല്ലാ നന്മകളും പ്രദാനം ചെയ്യണം. റഹ്മത്തും ആഫിയത്തും അവർക്ക് ബർക്കത്തും റബ്ബേ നീ നൽകണേ. അള്ളാഹു ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ സമ്പാദ്യങ്ങൾ, ഞങ്ങളുടെ ഇണകൾ എല്ലാറ്റിലും റബ്ബേ നീ കൺകുളിർമ പ്രദാനം ചെയ്യണം. അള്ളാഹു ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണം. അള്ളാഹു ഞങ്ങളുടെ സമ്പാദ്യങ്ങളിൽ ഖൈറും ബർക്കത്തും നൽകണേ. അള്ളാഹു തൊഴിൽ എളുപ്പമാക്കി തരണേ. അള്ളാഹുവെ ഹലാലായത് തിന്നാനും ഹലാലായത് സമ്പാദിക്കാനും ഹലാലായ മാർഗങ്ങളിൽ ചെലവഴിക്കാനും റബ്ബേ നീ ഞങ്ങൾക്ക് അറിവ് നൽകണേ. അറിവില്ലായ്മയുടെ കെടുതികളിൽ നിന്ന് റബ്ബേ നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. جزاكم الله خيرا. السلام عليكم ورحمة الله.